കട്ടപ്പന നഗരസഭയിലെ യുഡിഎഫിന്റെ സ്ഥാനാർത്ഥി നിർണയത്തിനെതിരെ കെപിസിസി സെക്രട്ടറി തോമസ് രാജൻ. കട്ടപ്പനയിൽ സ്ഥാനാർത്ഥി നിർണയത്തിൽ കെപിസിസി നൽകിയിരുന്ന ഒരു നിർദ്ദേശങ്ങളും പാലിച്ചിട്ടില്ല. ചില നേതാക്കളുടെ രഹസ്യ അജണ്ടയുടെ ഭാഗമായി ചില രഹസ്യ കേന്ദ്രങ്ങളിൽ ഇരുന്നാണ് സ്ഥാനാർത്ഥികളെ തീരുമാനിച്ചത്. പാർട്ടിയുടെ ഒരു തലത്തിലും സ്ഥാനാർത്ഥി പട്ടിക ലഭിച്ചിട്ടില്ല. കെപിസിസി പ്രസിഡന്റ് മുതൽ എല്ലാ നേതാക്കളെയും വിവരം അറിയിച്ചിട്ടുണ്ട്. യുഡിഎഫിന് വലിയ മേൽക്കോയ്മയുള്ള കട്ടപ്പന നഗരസഭ സിപിഎമ്മിന് അടിയറവ് വയ്ക്കാനുള്ള അജണ്ടയുടെ ഭാഗമായാണ് ചില ആളുകൾ ഏകാധിപത്യ രീതിയിൽ മുന്നോട്ട് പോകുന്നതെന്നും തോമസ് രാജൻ ആരോപിച്ചു.
ഈ ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലവും ഐക്യജനാധിപത്യ മുന്നണി ഒറ്റയ്ക്ക് കഴിഞ്ഞ തവണ മത്സരിച്ച് ജയിച്ച് ഭൂരിപക്ഷം നേടിയതുമായ കട്ടപ്പന മുനിസിപ്പാലിറ്റി ഇതുവരെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിലേക്കുള്ള സ്ഥാനാർത്ഥി പട്ടികയ്ക്ക് രൂപം കൊടുക്കുകയോ ജില്ലാ കമ്മിറ്റിയുടെ അംഗീകാരത്തിന് വേണ്ടി സമർപ്പിക്കുകയോ ചെയ്തിട്ടില്ല എന്നത് ഏറെ ദുഃഖകരമാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. വാർഡ് തലങ്ങളിൽ യോഗം ചേർന്ന് സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുകയോ മണ്ഡലത്തിൽ കോർ കമ്മിറ്റി യോഗം ചേരുകയോ ചർച്ച നടക്കുകയോ മേൽക്കമ്മിറ്റിയിലേക്ക് സമയബന്ധിതമായി സ്ഥാനാർത്ഥികളെ തീരുമാനിച്ചു കൊടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ ഈ മണ്ഡലത്തിൽ നിന്നുള്ള കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ സെക്രട്ടറിയാണ്. ഈ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വിവരങ്ങളും, ആരാണ് കട്ടപ്പന മുനിസിപ്പാലിറ്റിയിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളെന്ന് എനിക്ക് ഈ സമയം വരെ ആരാണ് മത്സരിക്കുന്നത് പോലും എനിക്കറിയില്ല. ഒരു മണ്ഡലത്തിലും ഒരു വാർഡിലും മത്സരിക്കുന്ന ആളുകളെ സംബന്ധിച്ചുള്ള ഒരു വിശദാംശവും പാർട്ടിയുടെ ഒരു ഫോറത്തിലും ചർച്ച ചെയ്യാതെ ഏതൊക്കെയോ നേതാക്കന്മാരുടെ രഹസ്യ അജണ്ടയുടെ അടിസ്ഥാനത്തിൽ പല സ്ഥലങ്ങളിലും സ്ഥാനാർത്ഥികൾ രഹസ്യമായിരുന്ന് രഹസ്യ സങ്കേതങ്ങളിലിരുന്ന് സ്ഥാനാർത്ഥികളെ തീരുമാനിച്ചു. വാട്സാപ്പിലും ഫേസ്ബുക്കിലും ഒക്കെ ഇങ്ങനെ വന്ന് ഞാൻ കുറേ സ്ഥാനാർത്ഥികളുടെ പേരുമൊക്കെ കണ്ടു. പക്ഷെ പാർട്ടിയുടെ ഒരു തലത്തിലും സ്ഥാനാർത്ഥി പട്ടിക വരികയോ പരിശോധിക്കുകയോ കൂട്ടായ ചർച്ച നടക്കുകയോ ചെയ്തിട്ടില്ല. ഇത് അതീവ ഗുരുതരമായ കാര്യമാണ്. പാർട്ടിയുടെ എല്ലാ തലങ്ങളിലും കെപിസിസി പ്രസിഡന്റ് മുതൽ ഇതുമായി ബന്ധപ്പെട്ട പാർട്ടിയുടെ എല്ലാ തലങ്ങളിലുമുള്ള നേതാക്കന്മാരെ ഈ വിവരം അറിയിച്ചിട്ടുണ്ട്. അവിടെ നിന്ന് ആവശ്യമായ ഇടപെടലുകൾ ഉണ്ടാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ കട്ടപ്പനയിൽ കോൺഗ്രസിനും യുഡിഎഫിനും ജയിക്കാൻ കഴിയുന്ന വലിയ മേൽക്കോയ്മ നേടാൻ കഴിയുന്ന ഒരു മണ്ഡലം സിപിഎമ്മിന് അടിയറ വെക്കാൻ വേണ്ടിയുള്ള രഹസ്യ അജണ്ടയുടെ ഭാഗം ഇതിൻ്റെ പുറകിലുണ്ടോ എന്ന് ഞാൻ സംശയിക്കുന്നു. അത്തരത്തിലുള്ള ഏതെങ്കിലും രഹസ്യ അജണ്ടയുടെ ഭാഗമായാണ് സ്ഥാനാർത്ഥി നിർണയം മുഴുവൻ അപകടത്തിലാക്കാനും പാർട്ടിക്കുള്ളിൽ ചർച്ച നടക്കാതെ ജനാധിപത്യ അവകാശങ്ങളും ജനാധിപത്യ മൂല്യങ്ങളുമെല്ലാം തകർത്ത് പിന്നെ ചില ആളുകളുടെ ഏകാധിപത്യപരമായ നിലപാടുകളുമായി കട്ടപ്പനയിൽ പോകുന്നത് എന്നത് പാർട്ടിയെ സംബന്ധിച്ച് ഏറെ സങ്കടവും ദുഃഖകരവുമാണ്.